നമസ്കാരം. അപ്പോൾ നമ്മുടെ Amiya Unfiltered-ലെ ബിഗ് ബോസിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മളുടെ വീഡിയോ ഇന്ന് ആരംഭിക്കുകയായി. ഇന്നലെയായിരുന്നു ബിഗ് ബോസിന്റെ ഒരു ഗ്രാൻഡ് ലോഞ്ച് പരിപാടി. കുറേ മണിക്കൂറുകൾ നീണ്ടു നിന്ന ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, വീട് കാണിക്കലുണ്ട്, ഉള്ളിൽ കയറലുണ്ട്, ഉള്ളത്തെ കുറേ സാധനങ്ങൾ, അങ്ങനെ ഇതൊക്കെ കൂടെ വെച്ചിട്ടുള്ളൊരു കലാമേള ഇന്നലെ നടന്നിട്ടുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ അബൌട്ട് this, ഈ ഒരു സീസൺ 7-നെ കുറിച്ച് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് തിങ്, എനിക്ക് ഭയങ്കര വെൽ നോൺ ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെ ഒന്നും ഞാൻ അതിൽ കണ്ടിട്ടില്ല. അപ്പം അനു എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്, പിന്നെ ഒരു മിമിക്രി കലാകാരിയുണ്ട്, ഷാരിഖുണ്ട്, രേണു സുധി ഉണ്ട്, പിന്നെ ആരാ അബിയൊക്കെ അറിയാലും നമ്മളിങ്ങനെ ഓ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് വന്നാൽ അവിടെ ഒരു ഡിഷും ഡിഷും ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ ഒരു ഗെയിമിൻ്റെ ഒരു സ്പിരിറ്റ് ഉണ്ടാവും, ഗെയിമിൻ്റെ ഒരു ഓളം ഉണ്ടാവും എന്ന് തോന്നുന്ന കാറ്റഗറിയിലുള്ള ഒരു കണ്ടസ്റ്റൻറ്റിനെയും ഞാൻ പേഴ്സണലി കണ്ടിട്ടില്ല. ആൻഡ് ഉള്ള കണ്ടസ്റ്റൻറ്റിൽ തന്നെ എനിക്ക് വെൽ നോൺ ആയിട്ടുള്ള ഒരു 6 പേരൊക്കെയേ ഉള്ളൂ. ബാക്കി കുറേ ആൾക്കാരെയൊക്കെ എനിക്കങ്ങനെ അറിയുന്ന ഒരു ആളൊന്നും അറിയില്ല. എനിക്ക് ഇപ്രാവശ്യത്തെ ഒരു കണ്ടസ്റ്റൻറ്റ് ലിസ്റ്റിൽ കുറച്ചും കൂടെ ഒരു മാറ്റം കൊണ്ടുവന്ന് കുറച്ചും കൂടെ ഒരു ടീമുകളൊക്കെ വന്ന് ഒരു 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 കണ്ടന്റ് കിട്ടുന്ന കുറച്ച് ടീം വരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊന്നും കണ്ടില്ല. പക്ഷെ അറിയില്ല ഇവരുടെ ഗെയിം എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ഇവരുടെ യഥാർത്ഥ സ്വഭാവങ്ങളൊക്കെ പുറത്തു വരാം. ഫസ്റ്റ് ഡേ കൊണ്ടൊന്നും നമുക്കൊരാളെയും മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. ഇതാണ് ഒരു സ്റ്റാർട്ടിങ് ഒപ്പീനിയൻ എന്ന് പറയുന്നത്. ആൻഡ് ഇന്നലെ what is big boss എന്ന് പറഞ്ഞാൽ വാസ് ലൈക്ക് ഓക്കെ ഓക്കെ okay. പക്ഷെ അതിൻ്റെ ഉള്ളിലും നമ്മൾക്ക് എപ്പോഴും കുറച്ച് കുറച്ച് എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ. അതിനും ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം രേണു സുധി ചേച്ചി വേണ്ടി വന്നു. കാരണം രേണു സുധി ചേച്ചി വിചാരിച്ചാൽ മാത്രമേ എന്ത് ചെയ്യൂ ആ കണ്ടന്റോ. ഞാനിവിടെ രേണു സുധീനെ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം രേണു സുധി തന്നെ രേണു സുധി എന്നാണ് അതിൽ പറയുന്നത്. അപ്പോൾ പിന്നെ ഞാനും ബിഗ് ബോസിൻ്റെ ഒരു സ്ഥാനത്തിൽ രേണു സുധി എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. ബാക്കി എല്ലാവരുടെ എൻട്രീസൊക്കെ അടിപൊളിയായിരുന്നെങ്കിലും നമ്മളുടെ രേണു സുധി ചേച്ചിയുടെ എൻട്രി ഭയങ്കര അടിപൊളിയായിരുന്നു. ഞാനതിപ്പോൾ സൈഡിൽ കൂടെ കൊടുക്കാം, വിത്തൗട്ട് മ്യൂസിക്കാണ്, ഒരു 15 സെക്കൻഡൊക്കെ ഇടും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഫൈനൽ സ്റ്റെപ്പൊക്കെ സൂപ്പറായിരുന്നു. അതിന് ശേഷം നടന്ന ഒരു സാധനം ഇതാണ് സംഭവം. എല്ലാവരുടെ വീഡിയോയിലും ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. കാർഡ് കൊണ്ട് വരുന്നു, കാർഡ് കൊടുക്കുന്നു, അൺഎക്സ്പെക്റ്റഡ് ആയി കാർഡ് കാണുന്നു, തുറക്കുന്നു. ലാലേട്ടൻ്റെ അടിപൊളി ലുക്കും പിന്നെ ലാലേട്ടൻ്റെ ഒരു signature welcome to Bigg Boss എന്ന് പറയുന്ന ഒരു സാധനമൊക്കെയാണ്. ഇത് എല്ലാവർക്കും ഈ ഒരു പ്ലോട്ടിലാണ് കേട്ടോ സാധനം പോകുന്നത്. പക്ഷെ ഇവിടെ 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 ഒരു പ്രശ്നമുണ്ട്.
പരിചയപ്പെടുത്താം. ഇത് ഋതുൽ, പേര് ഋതപ്പൻ എന്ന് പറയും, ഇളയ മോനാണ്. ഇത് കിച്ചു, അറിയാലോ, രാഹുല്. അത് പപ്പ തങ്കച്ചൻ, അത് അമ്മ കുഞ്ഞുഞ്ഞമ്മ, അങ്ങേയറ്റത്തിരിക്കുന്ന എന്റെ ചേച്ചി രമ്യ.
ഈ വീടിന് ഒരു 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 തകരാറ്. ഇതിൽ കാണിച്ചിരിക്കുന്നത് സുതിലയം വീടല്ലേലോ? എനിക്ക് തോന്നുന്നത് സുതിലയം വീടിന്റെ നേരെ ബാക്കിൽ ചേച്ചി വാടകയ്ക്ക് നിൽക്കുന്ന വീട് പോയിട്ടാണ് ഷൂട്ട് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്റെ പപ്പേനെയും എന്റെ ചേച്ചീനെയും എന്റെ മമ്മീനെയും ഒന്നും കയറ്റാൻ നിങ്ങൾ സമ്മതിക്കാതെ സുതിലയം വീട് ഞങ്ങൾക്ക് വേണ്ട. ആൻഡ് രണ്ടാമതൊരു സാധനം തന്നെ അങ്ങനെ ഇപ്പോൾ ഫിറോസ് ബായിക്ക് പ്രൊമോഷൻ കിട്ടണ്ട. മൂന്നാമത്തത്, എന്നെ ഇത്രത്തോളം സമൂഹ മാധ്യമങ്ങളിൽ നാണം കെടുത്തിയിട്ടുള്ള ആ പെർട്ടിക്കുലർ വീട്ടിൽ നിന്ന് എനിക്ക് വീട് എടുക്കണ്ട. ഇപ്പോൾ ബിഗ് ബോസിന്റെ ഒരു എൻട്രിയിൽ തന്നെ സുതിലയവും ആ ഒരു സാഹചര്യത്തിലോട്ട് എത്താൻ വേണ്ടി ഇവരെ സഹായിച്ച എല്ലാവരോടും നന്ദികേട് കാണിച്ചിട്ടാണ് ഈ വീഡിയോന്റെ തുടക്കം തന്നെ. എത്ര ആൾക്കാർ പൈസ നൽകി, എത്ര ആൾക്കാർ കനിഞ്ഞു, എല്ലാവരുടെയും ഒരു എഫേർട്ട് അതിലുണ്ടായിരുന്നല്ലോ. ഛേ, ഇതൊന്നും എനിക്ക് വേണ്ട, നിങ്ങളൊക്കെ വെറും എന്ന് പറഞ്ഞിട്ടാണ് ബിഗ് ബോസിന്റെ എൻട്രി തന്നെ. എന്തുകൊണ്ടാണ് ഈ വീട്ടിൽ പോയത് എന്ന് നമുക്കറിയില്ല.
വീട് മിസ് ചെയ്യും, ഫാമിലി മെമ്പേഴ്സിനെ എല്ലാവരെയും മിസ് ചെയ്യും, ഷൂട്ടും കാര്യങ്ങളും മിസ് ചെയ്യും. സൂചേട്ടനെ മിസ് ചെയ്യത്തില്ല, കൂടെ ഉണ്ടാവും എപ്പോഴും.
ഞാൻ ഇതിനെ പറ്റി ഓൾറെഡി പറഞ്ഞതാണ്. കാരണം രേണു സുധി നമ്മുടെ ഈ പരിപാടിയിൽ വരുന്ന സമയത്ത് അവരുടെ one of the biggest strategy എന്ന് പറയുന്നത് സുധിച്ചേട്ടനെ വെച്ചുള്ളൊരു കളിയാണ്. അപ്പം അതാണ് പറഞ്ഞത്, അച്ഛനെയും മിസ് ചെയ്യും, അമ്മേനെയും മിസ് ചെയ്യും, മക്കളൊക്കെ ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല, അവിടെ കിടക്കട്ടെ. മക്കളെ പേരൊന്നും എടുത്ത് പറയേണ്ട ആവശ്യമില്ല, ഫാമിലിയിൽ തന്നെ മക്കളുണ്ടാവും, അതൊക്കെ ഇപ്പോൾ പറയേണ്ട ആവശ്യമുണ്ട്. എന്ത് കളിയാ. അപ്പോൾ ഇതിൽ സുധിച്ചേട്ടന്റെ ഒരു മയം നിങ്ങൾക്ക് കാണാൻ പറ്റും. 24 മണിക്കൂറും സുധിച്ചേട്ടൻ ക്യാമറയുടെ മൂലകളിൽ പോയിട്ട് സുധിച്ചേട്ടൻ, അപ്പുറത്തെ പറമ്പിൽ പോയി സുധിച്ചേട്ടൻ, സുധിച്ചേട്ടന്റെ ആഗ്രഹമായിരുന്നു ഇത്, സുധിച്ചേട്ടന്റെ ആഗ്രഹത്തിന് വേണ്ടി ഞാൻ വന്നു, ഇനി ഞാൻ സുധിച്ചേട്ടന് വേണ്ടി വിജയിക്കും. ഈ തരത്തിലുള്ള സ്ട്രാറ്റജി ഇനി വരുന്ന ദിവസങ്ങളിൽ 100% കാണാൻ പറ്റും. അടുത്ത ചോദ്യം.
അവിടുത്തെ എക്സ്പീരിയൻസ് തന്നെയാണ് എനിക്ക് അവിടുത്തെ എക്സ്പീരിയൻസ് മനസ്സിലാക്കണം, അവിടുത്തെ ഗെയിം എന്താണെന്നൊക്കെ അറിയണം.
അപ്പോൾ എക്സ്പീരിയൻസ് ഒക്കെ അങ്ങ് മനസ്സിലാക്കട്ടെ. അതിന് മുമ്പ് ഞാൻ ഇന്നലെ ഒരു സാധനം കണ്ടു, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, നോക്കിയോ. ഞാൻ കേട്ടതിന്റെ കുഴപ്പമാണോ അല്ലെങ്കിൽ ഞാൻ കണ്ടതിന്റെ കുഴപ്പമാണോ? സുധിച്ചേട്ടാ ഞാൻ വന്നു. സുധിച്ചേട്ടൻ അപ്പോൾ ബിഗ് ബോസ് വീടിന്റെ ഉള്ളിലാണോ താമസിക്കുന്നത്? ഒരു മരിച്ചു പോയൊരു വ്യക്തിനെ കുറിച്ചിട്ട് വീണ്ടും വീണ്ടും വീഡിയോയിൽ സംസാരിക്കുന്നതിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ പറഞ്ഞു പോവുകയാണ്. ഞാനതാ പറഞ്ഞു, ഇവർ ഇവരുടെ സ്ട്രാറ്റജി തുടങ്ങി. ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വരുമെന്നല്ല, നന്നായി പ്ലാൻ ചെയ്ത് പ്രിപ്പയർ ചെയ്തിട്ട് എങ്ങനെ അതിൽ നിൽക്കണം, എന്തൊക്കെ കാണിക്കണം, എന്ത് കാണിച്ചാൽ നമ്മൾ ഈ പുറമിരിക്കുന്ന ആൾക്കാർ ഇവരെന്ത് കാണിച്ചാൽ പുറത്ത് റിയാക്ട് ചെയ്യും എന്നുള്ള കാര്യം ഇവർക്ക് നന്നായിട്ടറിയാം. നമ്മൾ റിയാക്ട് ചെയ്ത് നമ്മൾ സംസാരിക്കുമ്പോഴാണല്ലോ അതിലൊരു സ്പേസ് കിട്ടുന്നത്. സുധിനാടകം നടക്കട്ടെ. അതിന്റെ ഇടയിൽ ഇന്നലെ ഫണ്ണി ആയിട്ടുള്ള ഞാനൊരു സാധനം കണ്ടു, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
അല്ല, ആരാന്ന് മനസ്സിലായില്ലല്ലോ.
എന്റെ പേര് അനുമോൾ.
അനുമോൾ.
എന്നെ അറിയില്ല?
കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ നേരിട്ടല്ലേ കാണുന്നത്. സ്ക്രീനിൽ വേറെ അനുമോളാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
തടിയൊക്കെ
അങ്ങനെയല്ല, സംതിങ് ഡിഫറെന്റ്. നേരിട്ട് കാണുമ്പോ സ്ക്രീനിൽ കാണുന്ന അത്ര ഭംഗി അല്ലെങ്കിൽ സൗന്ദര്യം ഇല്ല.
എനിക്കിപ്പില്ല.
Just a normal girl.
അത് പിന്നെ മേക്കപ്പ് ഇട്ടിരിക്കുന്നോണ്ടാ.
ആ, മേ ബി ആയിരിക്കാം. ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞതാണ്. അല്ല.
പാവം അനു നല്ലൊരു ഊക്ക് കിട്ടിട്ടോ. അനു ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അനുവിൻ്റെ മൈൻഡിൽ പോലും ഇല്ലാത്തൊരു സാധനമാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. ഇവൻ ചൊറിയാൻ ശ്രമിച്ചതാണ്, ഇവൻ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, മാന്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ നോക്കിയാൽ ഇയാളെ കാണാൻ ഇങ്ങനെ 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 വെറുതെ ഇങ്ങനെ ഒരു ഇരിപ്പുറയ്ക്കാത്ത ഒരു കളി. ആ ഇരിപ്പുറയ്ക്കാത്ത കളിയും കൂടെ ഞാനിവിടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. അനുവിൻ്റെ വന്ന കോൺഫിഡൻസ് ഒക്കെ ബൂ എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. എന്തായാലും തുടർന്നുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ വരുമെന്ന് കാണാം. ഇങ്ങനെ ഒരു മൂന്നാല് കണ്ടന്റൊക്കെ കണ്ടിട്ടുള്ളൂ. ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് നിൽക്കുന്നത്. പിന്നെ എന്തൊക്കെയാവും എങ്ങനെയൊക്കെയാവും, എല്ലാവരും ഒരു സൈലൻ്റായി നിൽക്കാണ്ട് ഫ്രണ്ടോട്ട് വരണം. എനിക്കൊരൊറ്റ അപ്ഡേറ്റേ ഉള്ളൂ. ഒരു പണിയും ചെയ്യാണ്ട് ചൊറിയും കുത്തി അവിടെ ഇരിക്കുന്ന ടീമിനെ ആദ്യം ഇറക്കി വിടുക. ഇല്ലാത്ത ലവ് സ്ട്രാറ്റജി കാണിക്കുന്ന ടീമിനെ എന്ത് ചെയ്യുക, പുറത്തോട്ട് ഇറക്കി വിടുക. എന്നാൽ തന്നെ ബിഗ് ബോസ് നല്ല അടിപൊളിയായി പോകും.